Hello my sweet angel, ഇന്ന് ഈ വാവക്കുട്ടിയെ നമുക്കൊന്ന് മാറ്റം വരുത്തിയാലോ? അപ്പോൾ ഈ വാവക്കുട്ടിയിൽ ആദ്യം ചെയ്യുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ മുടി, ഈ വെള്ള മുടി ഒന്ന് മാറ്റുക എന്നതാണ്. അപ്പോൾ ഞാൻ മുടി വാരി കെട്ടി നല്ല രീതിക്ക് കെട്ടിയിട്ട് കറുപ്പ് കളർ അടിച്ചു കേട്ടോ. അപ്പോൾ വെള്ളം മാറ്റി കറുപ്പാക്കി. എന്നിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് ബ്ലൂ കളറ് സ്കിന്നിൽ ബോഡിയിൽ മൊത്തം അടിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഏകദേശം ഞാൻ എന്താണ് ഈ വാവക്കുട്ടിക്ക് എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ ചെയ്ത് തീർത്ത വർക്കല്ല, രണ്ട് മൂന്ന് ദിവസത്തെ വർക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ പെയിൻറ്റ് ഉണങ്ങിയതിന് ശേഷം മാത്രമേ അടുത്ത വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ലോങ്ങായ വീഡിയോ ഞാൻ കട്ട് ചെയ്ത് ഷോർട്ടാക്കി ഈ സ്പീഡൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ അത്രയും കുറച്ച് എഫേർട്ട് എടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്ലൂ കളർ അടിച്ചതിന് ശേഷം കണ്ണും പുരികം വരച്ചു, ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടു, ഒരു ഗോപിക്കുറിയൊക്കെ വരച്ചു, ആളെ ഒന്ന് സൂപ്പറാക്കി കേട്ടോ. അപ്പോൾ മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ജ്വല്ലറി ഐറ്റംസ് ഇടാം. അതിന് വേണ്ടിയിട്ട് മാല. അപ്പോൾ ഒരു ഗോൾഡൻ കളറ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ യെല്ലോ കളറിൽ ചെയ്തു തുടങ്ങി. യെല്ലോയിൽ മാല വരച്ചതിന് ശേഷം അതിൽ ഗ്രീനും റെഡും കളറ് ഡോട്ട് ഇട്ടു. ഒരു ബീഡ് അല്ലെങ്കിൽ ഒരു സ്റ്റോൺ എന്ന രീ കാണുന്ന രീതിയിൽ സ്റ്റോൺ എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ സ്റ്റോണാണ് എന്നൊരു തോന്നിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു വർക്ക്. അങ്ങനെ പച്ച ലോക്കറ്റിൻ്റെ പുറമെ റെഡ് ഡോട്ട് കൂടി റെഡ് ബീഡ് വെക്കുന്ന രീതിയിൽ ചെയ്തു. പിന്നെ കയ്യിലും അതേപോലെ വളയിട്ടു, അരയിലും അരഞ്ഞാണം ഇട്ടു കേട്ടോ. അപ്പോൾ ഈ അരഞ്ഞാണം എനിക്കൊന്നും ഡ്രസ്സ് ഇട്ടാൽ കാണില്ല എന്നാണ് തോന്നുന്നത്, പക്ഷേങ്കിൽ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് ചെയ്യുമ്പോഴേ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, ഡ്രസ്സ് അത് പാൻറ്റ് അല്ലെങ്കിൽ അതിടുമ്പോൾ കാണാൻ സാധ്യത കുറവാണ്. പിന്നീട് കൈയുടെ മുകൾ ഭാഗത്തും ഇതേപോലെ ചെയ്തു. ഈ ഒരു വൈറ്റ് ബീഡിൻ്റെ മുകളിൽ ചുവപ്പ് ഒരു ഒരിതുപോലെ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ ചെയ്തു. പിന്നെ ഒരു കുഞ്ഞു പാൻറ്റ് അടിച്ചു. അടിച്ചെന്ന് വെച്ചാൽ കൈത്തുന്നാണ് കേട്ടോ, മെഷീനിലൊന്നും ഇത് അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല, അത്രയും കുഞ്ഞാണ്. പിന്നെ അതിൻ്റെ മുന്നിലായിട്ട് ഒരു പിങ്ക് ബീഡ് വെച്ചിട്ട് ഇങ്ങനെ കോർത്ത് വെച്ചു. അപ്പോൾ ഇതാണ് അത് കേട്ടോ. ഏകദേശം ഫൈനലായി. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം തലയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ഷേപ്പിൽ വെട്ടിയെടുത്തതിന് ശേഷം ഇതിനുള്ളിൽ ഒരു മൈപ്പീലി പോലെ വരച്ചെടുത്തു. മൈപ്പീലി കളർ ചെയ്യുന്നതിൽ ചെയ്തു. പിന്നെ വൈറ്റ് ബീഡ് തലയുടെ കെട്ടി വെച്ചില്ലേ, അതിൻ്റെ ഫുള്ളും വൈറ്റ് ബീഡ് കൊണ്ട് കെട്ടിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ മൈപ്പീലി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലോങ് ആണ്, ഇത് കാണാൻ ക്ഷമയുണ്ടാവുമോ എന്ന് പോലും എനിക്കറിയില്ല. എന്നാലും കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തരണം, ഇങ്ങനെയൊരു വാവക്കുട്ടി ഈ ഒരു മാറ്റം വരുത്തിയത് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.